ഈ കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ആഴ്ച അവസാനം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഈ വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് വളരെ പ്രധാനമാണ്. ചൊവ്വാഴ്ച U S core C P I, വ്യാഴാഴ്ച core P P I and initial jobless claims, വെള്ളിയാഴ്ച U S retail sales and consumer sentiments എന്നിവയാണ് വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയൊൻപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ പത്ത് ശതമാനവും പന്ത്രണ്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. മുപ്പത് ശതമാനവും പത്തൊൻപത് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ചൊവ്വാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് കാര്യമായി അനുകൂലമാവില്ല എന്നാണ് നിഗമനം. ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കാനോ അല്ലെങ്കിൽ അല്പം താഴേക്കിറങ്ങാനോ ഉള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ പിന്നീട് വ്യാഴാഴ്ച വരുന്ന U S P P I ഡാറ്റയായിരിക്കും വിപണിയെ കാര്യമായി സ്വാധീനിക്കുക. വൈകുന്നേരം വരുന്ന U S P P I ഡാറ്റയെക്കുറിച്ചുള്ള സൂചന അന്നേ ദിവസം രാവിലത്തെ വീഡിയോയിൽ നൽകാൻ ശ്രമിക്കാം. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.